നമസ്കാരം. ഉത്തർപ്രദേശിലെ അമേഠി മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കാനുള്ള കേന്ദ്രമന്ത്രി Smriti Irani യുടെ നിരന്തര വെല്ലുവിളി സ്വീകരിക്കാനുള്ള ആത്മവിശ്വാസമില്ലെന്ന് അംഗീകരിക്കുന്നതായി റായ്ബറേലിയിലേക്കുള്ള Rahul Gandhi യുടെ അവസാന നിമിഷ മാറ്റത്തെ രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നു. കാൽനൂറ്റാണ്ടിന് ശേഷം മണ്ഡലം കൈവിടുമ്പോൾ ഇനി ഉത്തർപ്രദേശിൽ ഗാന്ധി കുടുംബത്തിന് തട്ടകമായി ബാക്കിയുള്ളത് റായ്ബറേലി മാത്രമാണ്. കഴിഞ്ഞ തവണ സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം റായ്ബറേലിയിൽ കുറഞ്ഞിരുന്നു എങ്കിലും മണ്ഡലം കൈവിട്ടു പോകില്ല എന്നാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ വിശ്വാസം. റായ്ബറേലിയിൽ ജയിച്ചാൽ Rahul Gandhi വയനാടിനെ കൈവിട്ട് ഹിന്ദി ഹൃദയഭൂവിലെ മണ്ഡലം നിലനിർത്തും എന്ന് ചുരുക്കം. ഭാരത് ജോഡോ യാത്രാ സമയത്തും ന്യായ് യാത്രാ സമയത്തും അമേഠിയിൽ നിന്ന് എത്തിയ പൗരപ്രമുഖരും വിവിധ സാമൂഹ്യ നേതാക്കളും രാഹുൽ അവിടെ മത്സരിക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാവും പ്രഖ്യാപനം എന്ന സൂചനയും കോൺഗ്രസ് നേതാക്കൾ നേരത്തെ നൽകിയിരുന്നു. മണ്ഡലം പരസ്പരം മാറുന്നതിനെക്കുറിച്ചും ആലോചനകൾ നടന്നു. Smriti Irani യെ നേരിടാൻ പ്രിയങ്ക ഗാന്ധിയാണ് പറ്റിയ സ്ഥാനാർത്ഥി എന്ന അഭിപ്രായം ഉയർന്നതോടെയാണ് ഇത്. എന്നാൽ റോബർട്ട് വദ്രയടക്കം താൽപ്പര്യം പ്രകടിപ്പിച്ച അമേഠിയിൽ വീണ്ടും ഒരു തോൽവി സംഭവിച്ചാൽ പ്രിയങ്കയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ അത് വലിയ കരിനിഴൽ വീഴ്ത്തും. ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണ സാരഥ്യം ഏറ്റെടുത്തിട്ടും കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ചും അത് ഒരു ചർച്ചയാകും. bjp യുടെ പരിവാർ രാഷ്ട്രീയ പ്രചരണവും റോബർട്ട് വദ്രയിലൂടെ ഉണ്ടാകാവുന്ന നീക്കങ്ങളും മുന്നിൽ കണ്ട് പ്രിയങ്ക വിസമ്മതം തീർത്തു പറഞ്ഞതോടെ രാഹുലിനെ സുരക്ഷിത മണ്ഡലം എന്ന നിലയിൽ റായ്ബറേലിയിലേക്ക് പാർട്ടി മാറ്റുകയായിരുന്നു. ആദ്യം രാഹുൽ എതിർത്തെങ്കിലും സമ്മതിപ്പിക്കുന്നതിൽ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും അടുത്ത വൃത്തങ്ങളും നിർണായക പങ്കുവഹിച്ചു. അമേഠിയിൽ നിന്ന് മാറുമ്പോൾ രാഹുൽ ഭയന്നോടി എന്ന പ്രചരണമുണ്ടാകുമെന്ന് പാർട്ടി വൃത്തങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. പ്രധാനമന്ത്രി Narendra Modi യും Smriti Irani യും വയനാട്ടിൽ രാഹുലിനെതിരെ മത്സരിച്ച സി പി ഐ നേതാവ് ആനി രാജയും ഇത് ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്തു. എന്നാൽ റായ്ബറേലിയിൽ ജയിക്കുന്നതോടെ ഹിന്ദി മേഖലയിൽ സ്ഥാനമുറപ്പിക്കാനും സംഘടനാ നവീകരണ പ്രവർത്തനം തുടങ്ങാനും സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് പാർട്ടി നേതാക്കളെല്ലാം തന്നെ. വയനാട് തൻ്റെ കുടുംബം പോലെയാണെന്ന് നിരന്തരം പറയുന്ന Rahul Gandhi ക്ക് വയനാട് മണ്ഡലം വിടുന്നത് തിരിച്ചടിയാകും എന്നുള്ള ഒരു തോന്നലുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇത് പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്കയടക്കം അദ്ദേഹം പങ്കുവച്ചതായി അറിയുന്നു. ആദ്യ തെരഞ്ഞെടുപ്പിൽ ഫിറോസ് ഗാന്ധി മത്സരിക്കുന്നതോടെയാണ് റായ്ബറേലി ഗാന്ധി കുടുംബത്തിന്റെ ഭാഗമാകുന്നത്. അൻപത്തിയേഴിലും അദ്ദേഹം ജയിച്ചു. അറുപത്തിയേഴിലും എഴുപത്തിയൊന്നിലും എൺപതിലും ഇന്ദിരാഗാന്ധി എത്തി. പിന്നീട് ഗാന്ധി കുടുംബാംഗങ്ങൾ തന്നെയായ അരുൺ നെഹ്റുവും ഷീല കൗളും രണ്ട് തവണ വീതം ജയിച്ചു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ സോണിയാഗാന്ധിയും. റായ്ബറേലിയിൽ മത്സരിക്കും എന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ Rahul Gandhi ക്കെതിരെ പരിഹാസവുമായിട്ടാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി Narendra Modi എത്തിയത്. എല്ലാവരോടും ഭയക്കരുത് എന്ന് പറയുന്നവരോട് താങ്കൾ ഭയക്കരുതെന്നും ഓടിപ്പോകരുതെന്നുമാണ് എനിക്ക് പറയാനുള്ളത് എന്നായിരുന്നു Narendra Modi പറഞ്ഞത്. റായ്ബറേലി വിട്ട് രാജസ്ഥാൻ വഴി രാജ്യസഭയിലെത്തിയ സോണിയാഗാന്ധിക്കെതിരെയും പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം വിമർശനമുന്നയിച്ചു. പശ്ചിമ ബംഗാളിലെ ബർദ്ധമാൻ ദുർഗാപൂരിൽ bjp യുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ധൈര്യമില്ലെന്നും അവർ ഒളിച്ചോടുമെന്നും ഞാൻ നേരത്തെ തന്നെ പാർലമെന്റിൽ പറഞ്ഞു. അവർ രാജസ്ഥാനിലേക്ക് പോയി അവിടെ നിന്ന് രാജ്യസഭയിലേക്കെത്തി. അവരുടെ മകനാകട്ടെ വയനാട്ടിൽ പരാജയപ്പെടാൻ പോവുകയാണെന്നും ഞാൻ നേരത്തെ പറഞ്ഞു. വയനാട്ടിൽ പോളിംഗ് അവസാനിച്ചാൽ മറ്റൊരു സീറ്റ് തേടി അദ്ദേഹം പോകുമെന്നും ഞാൻ പറഞ്ഞതായി പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. അമേഠിയിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് പേടിയുള്ളതുകൊണ്ടാണ് റായ്ബറേലിയിലേക്ക് പോയത്.
അവർ എല്ലാവരോടും ഭയക്കരുത്, ഡറോമത്ത് എന്ന് പറയുന്നു. എനിക്ക് അവരോട് പറയാനുള്ളത് ഭയക്കരുത്, ഒളിച്ചോടരുത്, ഡറോമത്ത് ഭാഗോമത്ത് എന്നാണെന്നും മോദി ചൂണ്ടിക്കാട്ടിയിരുന്നു. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ സമയം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കുകയായിരുന്നു അമേഠിയിലും റായ്ബറേലിയിലും സസ്പെൻസ് അവസാനിപ്പിച്ച് ഇന്നലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. Rahul Gandhi റായ്ബറേലിയിലും കിഷോരിലാൽ ശർമ്മ അമേഠിയിലും മത്സരിക്കും എന്നായിരുന്നു പ്രഖ്യാപനം. തുടക്കത്തിൽ റായ്ബറേലിയിലും പിന്നീട് അമേഠിയിലും priyanka gandhi യുടെ പേര് ഉയർന്നു കേട്ടെങ്കിലും പട്ടികയിൽ പിന്നീട് അവരുടെ പേര് ഉണ്ടായിരുന്നില്ല.